ഇടുക്കിയിൽ മണിയാശാൻ പറഞ്ഞതുപോലെ 1 2 3 എന്ന് ഇപ്പോൾ നമ്പറിട്ട് മുന്നോട്ട് പോകേണ്ട ഗതികേടിലാണ്, അവസ്ഥയിലാണ് CPM. മുഖ്യമന്ത്രി Pinarayi വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്. CPM സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ ഉണ്ടായ പൊട്ടിത്തെറി പ്രമുഖ നേതാക്കന്മാർ ചോദ്യമുനയിൽ നിർത്തി CPMനെ വെള്ളം കുടിപ്പിക്കുകയാണ്. G സുധാകരനും കടകംപള്ളി സുരേന്ദ്രനും സെബാസ്റ്റ്യൻ പോളും പത്മകുമാറും സുകന്യയും അങ്ങനെ നേതാക്കന്മാർ ഓരോരുത്തരായി പ്രത്യക്ഷമായും പരോക്ഷമായും രംഗത്ത് വന്നതോടെ CPM അടിമുടി വെട്ടിലായിരിക്കുകയാണ്. ഇതിനിടയിലാണ് EDയുടെ സമൻസ് രാധാകൃഷ്ണൻ MPക്ക്. പാർട്ടിയും സർക്കാരിനെയും കടന്നാക്രമിക്കാൻ കേന്ദ്ര ഏജൻസികൾ വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നു എന്നൊക്കെയാണ് MV Govindan സഖാവ് ഇപ്പോൾ പറയുന്നത്. ഇതിനിടെ കരുവന്നൂർ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ED notice നൽകിയ K Radhakrishnan MP enforcement ഡയറക്ടറേറ്റിനോട് സാവകാശം തേടിയിരിക്കുകയാണ്. K രാധാകൃഷ്ണനുള്ള ED summons ഗൂഢാലോചനയാണെന്നൊക്കെയാണ് MV Govindan പറയുന്നതെങ്കിലും വരും ദിവസങ്ങൾ CPMന് നിർണായകമാണ്. മാത്രമല്ല, ബോധ്യപ്പെടുത്തി ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകേണ്ട അവസ്ഥയിലാണ് CPM ഇപ്പോൾ. ആർക്കെങ്കിലും ബോധ്യമാകുന്നില്ലെങ്കിൽ പാർട്ടി ബോധ്യപ്പെടുത്തുമെന്നാണ് P Jayarajan വിഷയത്തിൽ ഗോവിന്ദൻ പറയുന്നത്. മാത്രമല്ല, M Swaraj കമ്മിറ്റിയിൽ കൂടുതൽ പങ്കെടുക്കണം, അത് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് MV Govindan ചോദിക്കുകയാണ്. MV ഗോവിന്ദനും തോമസ് ഐസക്കും അടക്കമുള്ള നേതാക്കന്മാർ വരും ദിവസങ്ങളിൽ എന്ത് നിലപാട് വ്യക്തമാക്കുമെന്നുള്ളതും CPMന് ചോദ്യം തന്നെയാണ്. അവിടെ കൊണ്ടും തീർന്നില്ല. GST വകുപ്പിൽ ഓൺലൈൻ സ്ഥലം മാറ്റം അട്ടിമറിക്കുന്നു. CPM നീക്കത്തിനെതിരെ CPI രംഗത്ത് വന്നതോടെ ഇടതുമുന്നണിയിൽ വീണ്ടും ചോദ്യങ്ങൾ. പല വിഷയങ്ങളിലും CPI നിരന്തരമായി CPMനോട് കലഹിക്കുന്ന സമയമാണ്. SFI പ്രവർത്തകന്റെ മുറിയിൽ കഞ്ചാവ്, ജാഗ്രത കുറവുണ്ടായെന്നും സംസ്ഥാന സെക്രട്ടറി അടിവരയിട്ട് പറയേണ്ട അവസ്ഥ. നഗരസഭാ അധ്യക്ഷയ്ക്കെതിരെ ലഹരി മാഫിയ ബന്ധം ആരോപണത്തിൽ കൗൺസിലറോട് വിശദീകരണം തേടി CPM രംഗത്ത് വന്നിരിക്കുകയാണ്. പത്മകുമാറിന്റെ നടപടി തെറ്റെന്നും അച്ചടക്ക നടപടി പരിശോധിക്കുമെന്നും MV Govindan പറയുമ്പോൾ പത്മകുമാറിന്റെ ഭാഗത്തു നിന്നും ഇനി എന്തൊക്കെ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ചെങ്കൊടിയും ഇൻക്ലാബും ക്ഷേത്രോത്സവത്തിൽ. കടയ്ക്കൽ തിരുവാതിരയ്ക്ക് CPM ഗാനമേള. വിശ്വാസികളെ പരിഹസിക്കുന്ന നിലപാടിൽ വൻ പ്രതിഷേധം തുടരുകയാണ്. രാഷ്ട്രീയവും വിശ്വാസവും ക്ഷേത്രോത്സവങ്ങളിൽ ഇടപെടുന്ന കണ്ണൂർ രാഷ്ട്രീയവും സജീവ ചർച്ചയായിട്ടുണ്ട്. ടെൻഡർ നടപടി പരിഷ്കരണം ഊരാളുങ്കലിന് നിർമ്മാണ മേഖല തീറെഴുതാൻ കരാറുകാർക്കുമേൽ പുതിയ നിയമമെന്ന ചർച്ചകളുമായി മാധ്യമങ്ങളും രംഗത്തുണ്ട്. കരുവന്നൂർ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ K Radhakrishnan MP EDയുടെ സാവകാശം തേടി. ലോക്സഭാ സമ്മേളനത്തിന് ശേഷം ഹാജരാകാമെന്ന് രേഖാമൂലം അറിയിച്ചു. K Radhakrishnan MPയോട് കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകാനായിരുന്നു EDയുടെ നിർദ്ദേശം. പക്ഷേ നോട്ടീസ് കിട്ടിയത് കഴിഞ്ഞ ദിവസം മാത്രമാണ്. അതുകൊണ്ട് മറ്റൊരു ദിവസം ഹാജരാകാമെന്ന് ED അറിയിച്ചു. സ്വത്ത് വിവരങ്ങൾ സഹിതം എത്താനാണ് നിർദ്ദേശം. രാഷ്ട്രീയ എതിരാളികളെ BJPക്ക് വേണ്ടി ഇല്ലായ്മ ചെയ്യാനാണ് EDയുടെ നീക്കമെന്ന് K Radhakrishnan MP ആരോപിച്ചു. മുൻ ജില്ലാ സെക്രട്ടറിമാരായ AC മൊയ്തീനും K രാധാകൃഷ്ണനും MM വർഗീസും കരുവന്നൂർ കേസിൽ പ്രതിയാകുമെന്ന് AICC അംഗം അനിൽ അക്കര പറഞ്ഞു. 2 വർഷക്കാലം CPM Thrissur ജില്ലാ സെക്രട്ടറിയായിരുന്നു K Radhakrishnan. Karuvannur സഹകരണ ബാങ്കിൽ അന്നേ പരാതികൾ ഉയർന്നുവെന്നാണ് EDക്ക് ലഭിച്ച മൊഴി.
പാർട്ടിയും സർക്കാരിനെയും ദുർബലമാക്കുന്നതിന് വീണ്ടും കേന്ദ്ര ഏജൻസികൾ കേരളത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നത്. കഴിഞ്ഞ LDF സർക്കാരിന്റെ കാലത്ത് തീവ്രമായ രീതിയിലായിരുന്നു EDയുടെയും കേന്ദ്ര ഏജൻസികളുടെയും കടന്നാക്രമണം. വലതുപക്ഷ മാധ്യമങ്ങളുമായി ചേർന്ന് അവർ നടത്തിയ എല്ലാ കള്ളപ്രചാര വേലകളെയും അതിജീവിച്ചുകൊണ്ടാണ് രണ്ടാം Pinarayi സർക്കാർ അധികാരത്തിൽ വന്നതെന്നും ഇത്തരത്തിലുള്ള ഇടപെടലുകളുടെ തുടർച്ചയാണ് കേരളത്തിലെ സഹകരണ മേഖലയിലും ED ഇടപെട്ട് തുടങ്ങിയതെന്നുമാണ് MV Govindan പറയുന്നത്. സഹകരണ മേഖലയെ തകർക്കുന്നതിന് ധനമൂലധന ശക്തികൾക്ക് പരവതാനി ഒരുക്കി കൊടുക്കുന്നതിനുള്ള സമീപനം കേന്ദ്ര സർക്കാരിനുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. സംസ്ഥാനത്തിന്റെ അധികാര പരിധിയിൽ നിൽക്കുന്ന സഹകരണ പ്രസ്ഥാനത്തെ കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് വേണ്ടിയുള്ള നിയമ ഭേദഗതി ഉൾപ്പെടെയാണ് കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ചതെന്നും MV Govindan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന സമിതിയിൽ പരിഗണിക്കാത്തതിലുള്ള അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ച CPM നേതാവ് M പത്മകുമാറിനെ തള്ളി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. പാർട്ടിക്കകത്തും സംഘടനയ്ക്കകത്തും പറയേണ്ട കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞുവെന്നത് തെറ്റാണെന്നും അതിനെതിരെ നിലപാട് സ്വീകരിച്ചു തന്നെ മുന്നോട്ട് പോകുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ മുതിർന്ന നേതാവ് P ജയരാജനെ എന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്ന ചോദ്യത്തിന് ഇക്കാര്യം ആർക്കെങ്കിലും ബോധ്യമാകുന്നില്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തുമെന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറിയുടെ മറുപടി. A Padmakumar പരസ്യ പ്രതിഷേധമറിയിച്ച വിഷയത്തിൽ പാർട്ടി ആവശ്യമായ പരിശോധന നടത്തുമെന്നും അദ്ദേഹത്തിന് അനുകൂലമായിട്ടല്ലല്ലോ പരിശോധന വരികയെന്നും ഗോവിന്ദൻ പറഞ്ഞു. പാർട്ടിക്കകത്തും സംഘടനയ്ക്കകത്തും പറയേണ്ട കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞുവെന്നത് സംഘടനാപരമായി തെറ്റായ നിലപാടാണ്. ആ നിലപാട് സ്വീകരിച്ചവർ ആരൊക്കെയുണ്ടോ അവർക്കെല്ലാം എതിരായിട്ട് സംഘടനാപരമായ നിലപാട് സ്വീകരിച്ചു പോകും. അത് ആര് എന്നുള്ള പ്രശ്നമൊന്നുമില്ലെന്നും MV Govindan പറഞ്ഞു. ഓരോ മേഖലയിലും നേതാക്കന്മാരെ കണ്ടെത്തുമ്പോൾ പഴയ നേതാക്കളും പുതിയ നേതാക്കളും ചേർന്നുള്ള ഒരു കൂട്ടായ നേതൃത്വമാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അത് പാർട്ടി നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അതിൽ മെറിറ്റും മൂല്യവുമാണ് പാർട്ടി കാണുന്നതെന്നും ഗോവിന്ദൻ പറഞ്ഞു. വ്യക്തിപരമായിട്ട് ഓരോ ആൾക്കും ബോധ്യപ്പെടുക എന്നത് പ്രശ്നമാണ്. എല്ലാവർക്കും കൂട്ടായിട്ട് ബോധ്യപ്പെടുകയാണ് വേണ്ടതെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ M Swaraj പാർട്ടിയിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നും അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ കൂടുതൽ പങ്കെടുക്കണമെന്ന് തന്നെയാണ് സമ്മേളനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറഞ്ഞതെന്നും MV Govindan വ്യക്തമാക്കി. എറണാകുളം കളമശ്ശേരി പോളിടെക്നിക് കോളേജിന്റെ ഹോസ്റ്റലിൽ പ്രവർത്തകന്റെ മുറിയിൽ നിന്നും കഞ്ചാവ് കണ്ടെത്തിയതിൽ ജാഗ്രത കുറവുണ്ടായെന്ന SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണം. SFIക്കാരന്റെ മുറിയിൽ നിന്ന് പിടിച്ചത് 300 ഗ്രാം കഞ്ചാവ് മാത്രമാണ്. എന്നാൽ KSUക്കാരന്റെ മുറിയിൽ നിന്ന് 2 കിലോ കഞ്ചാവ് പിടിച്ചെന്നും PS Sanjeev കൂട്ടിച്ചേർത്തു. വിഷയത്തിൽ രാഷ്ട്രീയ ആരോപണമുയർത്തി സംഘടനകൾ രംഗത്തെത്തി. കഞ്ചാവ് കൊണ്ടുവച്ചത് KSU നേതാക്കളാണെന്നും ഇവർ ഒളിവിലാണെന്നും SFI ആരോപിച്ചു. ആരോപണം നേരിട്ടെത്തി KSU നേതാക്കൾ നിഷേധിച്ചു. കഞ്ചാവ് പിടിച്ചെടുത്തപ്പോൾ മുറിയിലുണ്ടായിരുന്നില്ലെന്ന കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറിയുടെ വാദം പോലീസ് തള്ളി. കോളേജ് ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്തതിൽ രണ്ടാമത്തെ കേസിലാണ് SFI നേതാവും കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറിയുമായ R Abhiraj പ്രതിയായിട്ടുള്ളത്. ചെറിയ അളവിലുള്ള ലഹരി ആയതിനാൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അഭിരാജിന് ജാമ്യം ലഭിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് ലഹരി പിടിച്ചെടുത്തപ്പോൾ താൻ മുറിയിൽ ഉണ്ടായിരുന്നില്ലെന്നും പോലീസ് കൊടുക്കുകയായിരുന്നുവെന്നും വികാരഭരിതനായി അഭിരാജ് പ്രതികരിച്ചത്.
അഭിരാജിനെ പിന്തുണച്ച് സംസാരിച്ച SFI area president Devaraj കഞ്ചാവ് കൊണ്ടുവച്ചത് KSU നേതാക്കളാണെന്നും ഇവർ ഒളിവിലാണെന്നും ആരോപിച്ചു. എന്നാൽ ഒളിവിലാണെന്ന് ആരോപിക്കപ്പെട്ട KSU നേതാക്കളായ ആദിലും അനന്തുവും 10 മിനിറ്റിനകം ക്യാമ്പസിനുള്ളിൽ നിന്ന് പ്രതികരിച്ചതോടെ SFI വാദം പൊളിഞ്ഞു. അതിനിടെ പരിശോധനാ സമയത്ത് മുറിയിൽ ഉണ്ടായിരുന്നില്ലെന്ന കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി അഭിരാജിന്റെ വാദം തള്ളി പോലീസും രംഗത്തെത്തി. വാദപ്രതിവാദങ്ങൾ തുടരുമ്പോഴും എവിടെ നിന്നും കഞ്ചാവ് എത്തിയെന്ന് കണ്ടെത്താനും കൂടുതൽ അറസ്റ്റിനുള്ള നീക്കത്തിലാണ് പോലീസ്. കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് പിടിച്ചതിൽ KSUക്കാരുണ്ടെങ്കിൽ പോലീസ് കണ്ടെത്തട്ടെ എന്ന് KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ വ്യക്തമാക്കി. ആരോപണ വിധേയരായവരുടെ KSU ബന്ധം പരിശോധിക്കും. ലഹരിക്ക് കടിഞ്ഞാണിടാൻ സർക്കാരിന് കഴിയുന്നില്ലെന്നും KSU സംസ്ഥാന പ്രസിഡന്റ് ആരോപിച്ചു. ഏരിയ കമ്മിറ്റി അംഗമായ അടൂർ നഗരസഭാ ചെയർപേഴ്സണ് ലഹരി മാഫിയ ബന്ധം ആരോപിച്ച കൗൺസിലറോട് പത്തനംതിട്ടയിൽ CPM വിശദീകരണം തേടി. CPM കൗൺസിലറായ റോണി പാണംതുണ്ടിലാണ് ഗുരുതര ആരോപണം ഉന്നയിച്ചത്. റോണിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ചെയർപേഴ്സൺ ദിവ്യ മുഹമ്മദ് റജി പറഞ്ഞു. ലോക്കൽ കമ്മിറ്റി അംഗമായ കൗൺസിലർ റോണി പാണംതുണ്ടിലാണ് പാർട്ടിയുടെ തന്നെ ചെയർപേഴ്സൺ ദിവ്യ മുഹമ്മദിനെതിരെ ആരോപണം ഉന്നയിച്ചത്. CPM കൗൺസിലർമാരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലിട്ട ശബ്ദ സന്ദേശത്തിലാണ് ഗുരുതര ആരോപണം. ഇതിലാണ് CPM ഇടപെട്ടത്. റോണി 5 ദിവസത്തിനകം വിശദീകരണം നൽകണം. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ കടുത്ത നടപടിയുണ്ടാകും. പാർട്ടിയിലെ ഭിന്നതയാണ് ഇത്തരം ഗുരുതര ആരോപണം ഉന്നയിക്കാൻ കാരണം. നഗരസഭാ അധ്യക്ഷ ദിവ്യ മുഹമ്മദ് റജിയും പാർട്ടിയോട് നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ടി അനുമതിയോടെ നിയമ നടപടി സ്വീകരിക്കും. അതേസമയം നഗരസഭാ ഓഫീസിലേക്ക് BJP പ്രതിഷേധ പ്രകടനം നടത്തി. സൂപ്രണ്ടിനെ തടഞ്ഞുവച്ചു. ഇന്നലെ യൂത്ത് കോൺഗ്രസും നഗരസഭാ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചിരുന്നു. കൊല്ലം കടക്കൽ ഭദ്രകാളി ക്ഷേത്രത്തിലെ പ്രശസ്തമായ തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായി നടത്തുന്ന കലാപരിപാടികളിലൂടെ വിശ്വാസികളെ പരിഹസിക്കുന്ന CPM നിലപാടിൽ വൻ പ്രതിഷേധം തുടരുകയാണ്. DYFI നേതാവ് കൂടിയായ ഗായകൻ അലോഷിയുടെ ഗാനമേളയിലാണ് പുഷ്പനെ അറിയാമോ എന്ന പാട്ടുപാടി വേദിയിൽ അരിവാൾ ചുറ്റിക പതിച്ച ചെങ്കൊടിയും ഡിഫി പതാകയും ഉയർത്തിയത്. അപ്പോഴൊക്കെ DYFI സിന്ദാബാദ് എന്ന അലോഷി ആവേശത്തോടെ പാടുന്നുണ്ടായിരുന്നു. ഇതേ ക്ഷേത്രാങ്കണത്തിൽ നിന്നാണ് രാഷ്ട്രീയ പരിപാടികൾക്ക് നൽകേണ്ടതില്ലെന്ന ഹൈക്കോടതി വിധിയെ തുടർന്ന് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നവകേരള സദസ്സിന്റെ വേദി മാറ്റിയത്. കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ ഏറ്റവും വലിയ ക്ഷേത്രോത്സവമാണ് കടക്കൽ തിരുവാതിരയും നെടും കുതിരയെടുപ്പും. ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കടക്കൽ ദേവീക്ഷേത്രം കാലങ്ങളായി CPM നേതൃത്വം പാർട്ടി സ്ഥാപനം പോലെ കൈവശം വച്ചിരിക്കുകയാണെന്നാണ് ആക്ഷേപം. പാർട്ടി ഏരിയ നേതൃത്വം നിശ്ചയിക്കുന്നതാണ് ഉപദേശക സമിതി, അല്ലാത്തവരെ അടുപ്പിക്കുക പോലുമില്ല എന്നാണ് ആക്ഷേപം. ഉത്സവത്തിനോടനുബന്ധിച്ച് അന്നദാനം, വൈദ്യുതി ദീപാലങ്കാരം, തറലേലം എന്നിവയിൽ കോടികളുടെ വരുമാനമുള്ള കടക്കൽ തിരുവാതിരയെ വലിയ ചാകരയായാണ് CPM കാണുന്നത്. 14 ദിവസത്തെ ഉത്സവത്തിന്റെ ഭാഗമായുള്ള മേളകളിൽ നിന്നും ലക്ഷങ്ങളുടെ വരുമാനമുണ്ട്. പണം പിരിക്കുന്നതിനോ ചിലവാക്കുന്നതിനോ കടക്കൽ ക്ഷേത്രത്തിൽ മാത്രം ദേവസ്വം ബോർഡിന് മറ്റൊരു നയമാണെന്നാണ് ആക്ഷേപം. മൈക്ക് സെറ്റ് പ്രവർത്തിപ്പിക്കുന്നതിനും മറ്റിടങ്ങളിലെ പോലെ ഇവിടുത്തെ പോലീസിന് സമയക്രമം തടസ്സമില്ല. പണപ്പിരിവിനും വിരട്ടലിനുമായി 17-ലധികം കേസുകളിൽ പ്രതിയായ പോലീസ് ഗൂണ്ടാ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള DYFI നേതാവിനെയാണ് പാർട്ടി ഉപദേശക സമിതി പ്രസിഡന്റായി നിയോഗിച്ചിട്ടുള്ളത് എന്നാണ് വിമർശനം. മുൻ വർഷങ്ങളിലും വിപ്ലവഗാനങ്ങളും ആഭാസ നൃത്തവുമായി പാർട്ടി സംഘങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിലും മുദ്രാവാക്യവും കൊടികളുമായി എത്തി ക്ഷേത്ര സങ്കേതം മലിനമാക്കിയതിൽ പ്രതിഷേധം ശക്തമാണ്.
കണ്ണൂരിലും ക്ഷേത്രോത്സവങ്ങളിൽ സിപിഎം ഇടപെടുന്നതിന് പിന്നാലെ ചർച്ചകൾ സജീവമായിട്ടുണ്ട്. ക്ഷേത്രോത്സവങ്ങൾ ഓരോ പ്രദേശത്തിന്റെയും ആഘോഷമാണെന്നാണ് സിപിഎം പ്രവർത്തകർ പറയുന്നത്. അതേസമയം സിപിഎം മതപരമായ പാരമ്പര്യങ്ങൾ തകർക്കുകയാണെന്ന് ബിജെപി ആരോപിച്ചു. ക്ഷേത്രങ്ങൾ വിശ്വാസികൾക്കുള്ളതാണ്. കണ്ണൂരിൽ സിപിഎം മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്നാണ് ബിജെപിയുടെ ആരോപണം. പൊതുമരാമത്ത് വകുപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഊരാളുങ്കലിന് തീറെഴുതുന്നതിന്റെ ഭാഗമായി കരാറുകാർക്ക് മേൽ പുതിയ നിയമവ്യവസ്ഥകളുമായി സർക്കാർ. ടെൻഡർ നടപടി പരിഷ്കരണം എന്ന പേരിൽ ഈ മാസം 3-ന് പ്രഖ്യാപിച്ച നിയമമനുസരിച്ച് ടെൻഡർ ലഭിച്ചു കഴിയുന്നത് മുതൽ നിർമ്മാണം പൂർത്തിയാക്കുന്നതുവരെയുള്ള എല്ലാ കാര്യങ്ങളും കരാറുകാരൻ ചെയ്യണം. യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് സംബന്ധിച്ച കാര്യങ്ങളാണ് ഇതിൽ ഏറെ വിചിത്രം. നിർമ്മാണ മേഖലയിൽ തടസ്സമായി നിൽക്കുന്ന വൈദ്യുതി പോസ്റ്റുകൾ, ലൈനുകൾ, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനുകൾ, ടെലിഫോൺ പോസ്റ്റുകൾ, കേബിളുകൾ എന്നിവയെല്ലാം അതത് വകുപ്പുകളെ ഉപയോഗിച്ച് മാറ്റുന്ന ജോലികൾ കരാറുകാരന് മേൽ നിക്ഷിപ്തമാണ്. സർക്കാരോ വ്യക്തികളോ കയ്യേറിയ ഭൂമി പോലും ഒഴിപ്പിച്ചെടുക്കാൻ കരാറുകാരനാണ് ബാധ്യത. വൻകിട റോഡ് നിർമ്മാണ പദ്ധതികളടക്കമുള്ളവയിൽ നിന്നും സർക്കാർ കരാറുകാരെ ഒഴിവാക്കി പകരം ഊരാളുങ്കലിനെ പോലുള്ള കുത്തകകൾക്ക് നിർമ്മാണ മേഖല കൈമാറുക എന്നതാണ് ലക്ഷ്യമെന്നാണ് ആക്ഷേപം. ഊരാളുങ്കലിനെ പോലുള്ള കമ്പനികൾ ഇത്തരം പണികൾ ഏറ്റെടുത്ത് നിലവിലുള്ള കരാറുകാർക്ക് സബ് കോൺട്രാക്ട് നൽകാനാണ് സാധ്യത. സർക്കാരിനും സാധാരണ കരാറുകാർക്കും ഇടയിലുള്ള ഏജൻസിയായി ഊരാളുങ്കലിനെ പോലുള്ളവർ മാറും. വൻതുകയ്ക്ക് നേരിട്ട് കരാർ എടുക്കാനും അധികം ചിലവില്ലാതെ സമയബന്ധിതമായി ഉപകരാറുകാരെ ഉപയോഗിച്ച് പദ്ധതി പൂർത്തീകരിക്കാനും ഇതുമൂലം സാധിക്കും. പണവും പ്രശസ്തിയും ഊരാളുങ്കൽ സ്വന്തമാകുമ്പോൾ നഷ്ടം സഹിക്കേണ്ടി വരിക കരാറുകാരായിരിക്കും. ഓൺലൈൻ സ്ഥലം മാറ്റം നടപ്പാക്കണമെന്ന ട്രിബ്യൂണൽ വിധി നിലനിൽക്കെ ജിഎസ്ടി വകുപ്പിൽ സ്വന്തമായി ട്രാൻസ്ഫർ പോളിസി നടപ്പാക്കാൻ പോകുന്നത് വിവാദമാകുന്നു. വകുപ്പിലെ സ്ഥലമാറ്റങ്ങൾ ഒരു പവർ ഗ്രൂപ്പ് നിയന്ത്രിക്കുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് സർക്കാരിന്റെ പൊതുനയമായ ഓൺലൈൻ സ്ഥലംമാറ്റം അട്ടിമറിച്ച് സ്വന്തം നയം നടപ്പാക്കാൻ ജിഎസ്ടി വകുപ്പ് ഒരുങ്ങുന്നത്. ഇതിനായി നയത്തിന്റെ കരട് രേഖ ചർച്ചയ്ക്കായി യൂണിയനുകൾ കൈമാറി. ഇതിനു പിന്നിൽ വകുപ്പ് കൈപ്പിടിയിൽ ഒതുക്കാനുള്ള സിപിഎം യൂണിയനുകളുടെ നീക്കമാണെന്ന ആക്ഷേപമുണ്ട്. ജിഎസ്ടി വകുപ്പിൽ സ്ഥലംമാറ്റത്തിൽ സിപിഎം യൂണിയനുകളുടെ ഇടപെടൽ മൂലം ജീവനക്കാർ ദുരിതത്തിലായതിനെ തുടർന്ന് സിപിഐ യൂണിയനായ ജിഎസ്ടി എംപ്ലോയീസ് കൗൺസിൽ ട്രിബ്യൂണലിനെ സമീപിക്കുകയായിരുന്നു.